ജോമിൻ രൂപം പതിനഞ്ചാം അധ്യായം എലിഫാസ് വീണ്ടും സംസാരിക്കുന്നു തേമാനിയനായ എലിഫാസ് പറഞ്ഞു ബുദ്ധിമാൻ പുള്ളവാക്കുകൾ കൊണ്ട് ബാധിക്കുമോ അവൻ കിഴക്കൻ കാറ്റുകൊണ്ട് തന്നെ തന്നെ നിറയ്ക്കുമോ നിഷ്പ്രയോജനമായ വിവാദത്തിൽ അവൻ ഏർപ്പെടുമോ ഇപ്രകാരമില്ലാത്ത വാക്കുകൾ അവൻ ഉപയോഗിക്കുമോ എന്നാൽ നിനക്ക് ദൈവഭയം ഇല്ലാതായിരിക്കുന്നു ദൈവത്തെക്കുറിച്ചുള്ള ചിന്തപൂരം നിൻ്റെ മനസ്സിലില്ല അകൃത്യങ്ങളാണ് നിന്റെ നാവിനെ ഉപദേശിക്കുന്നത് വഞ്ചനയുടെ ഭാഷയാണ് നീ തിരഞ്ഞെടുക്കുന്നത് എന്നത് ഞാനല്ല നീ തന്നെയാണ് നിന്നെ കുറ്റപ്പെടുത്തുന്നത് നിന്റെ അതിരം തന്നെ നിനക്കെതിരെ സാക്ഷ്യം നൽകുന്നു നീയാണോ ആദ്യത്തെ മനുഷ്യൻ പർവ്വതങ്ങൾക്ക് മുമ്പേ നീ ജനിച്ചുവോ ദൈവത്തിൻ്റെ ആലോചനാ സഭയിലെ വിചിന്തനങ്ങൾ നീ കേട്ടിട്ടുണ്ടോ ജ്ഞാനം മുഴുവൻ നീ കൈയെടുക്കിയിട്ടുണ്ടോ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത എന്താണ് നിനക്കറിയാവുന്നത് ഞങ്ങൾക്ക് വ്യക്തമല്ലാത്ത എന്താണ് നീ മനസ്സിലാക്കിയിട്ടുള്ളത് നര ബാധിച്ചവരും വൃദ്ധരും ഞങ്ങളുടെ ഇടയിലുണ്ട് അവർക്ക് നിൻ്റെ പിതാവിനേക്കാൾ പ്രായമുണ്ട് ദൈവത്തിൻ്റെ സമാശ്വാസങ്ങളും നിന്നോട് സൗമ്യമായി പറയുന്ന വാക്കുകളും നിനക്ക് നിസ്സാരമാണ് എന്തുകൊണ്ടാണ് നീ വികാരാധീനനാകുന്നത് എന്തിനാണ് നിന്റെ കണ്ണുകൾ ജൊഴിക്കുന്നത് എന്തുകൊണ്ടാണ് നീ ദൈവത്തിനെതിരെ കോപം അഴിച്ചുവിടുന്നത് ഇത്തരം വാക്കുകൾ നിന്നിൽ നിന്ന് പുറപ്പെടുന്നു എന്തുകൊണ്ട് മനുഷ്യന് നിഷ്കളങ്കമായിരിക്കുവാൻ കഴിയുമോ സ്ത്രീയിൽ നിന്ന് ജനിച്ചവന് നീതിമാനായിരിക്കുവാൻ മാനായിരിക്കുവാൻ സാധിക്കുമോ തൻ്റെ വിശുദ്ധ ദൂതരിൽ പോലും ദൈവം ആശ്വാസമർപ്പിക്കുന്നില്ല അവിടുത്തെ ദൃഷ്ടിയിൽ സ്വർഗവും നിർമ്മലമല്ല മ്ലേച്ചനും നീചനും വെള്ളം പോലെ അനീതി പാനം ചെയ്യുന്നവരുമായ മനുഷ്യൻ അവരേക്കാൾ എത്രയോ താഴെയാണ് ഞാൻ പറയുന്നത് കേൾക്കുക ഞാൻ വ്യക്തമാക്കി തരാം ഞാൻ കണ്ടിട്ടുള്ളവ ഞാൻ വിശദമാക്കാം ഞാനുകൾ പലതും പറഞ്ഞതും അവരുടെ പിതാക്കന്മാർ ഒളിച്ചു വയ്ക്കാതീരുന്നതും തന്നെ അവർക്ക് മാത്രമാണ് ദേശം നൽകിയിട്ടുള്ളത് അന്യരാരും അവരുടെ ഇടയിലൂടെ കടന്നു പോവുകയില്ല ജീവിതകാലം മുഴുവൻ അധർമ്മികൾക്ക് വിധിച്ച നാടുകൾ തികയുവോളം വേദനയിൽ പൊളയുന്നു ഭീകര ശബ്ദങ്ങൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങുന്നതും ഐശ്വര്യകാലത്ത് വിനാശങ്ങൻ അവൻ്റെ മേൽ ചാടി വീഴുന്നതും അന്ധകാരത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് അവൻ വിശ്വസിക്കുന്നില്ല വാഴനകാൻ അവൻ വിധിക്കപ്പെട്ടിരിക്കുന്നു ആഹാരം എവിടെ എന്ന് തിരക്കി അവൻ അലയുന്നു അന്ധകാരത്തിൻ്റെ ദിനം ആസന്നമായെന്ന് അവൻ അറിയുന്നു ദുഃഖവും തീവ്രവേദനയും അവനെ ഭീതിപ്പെടുത്തുന്നു യുദ്ധസന്നദ്ധനായ പോലെ അവ അവനെ കീഴടക്കുന്നു എന്നാൽ അവൻ ദൈവത്തിനെതിരെ കൈ ഉയർത്തുകയും സർവശക്തിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു കനത്ത പരിചയമേന്തി തിക്കാരപൂർവ്വം അവിടുത്തെ നേരെ പാഞ്ഞു ചെല്ലുന്നു അവൻ മുഖവും അരിയും മേധസ് കൊണ്ട് മൂടിയിരിക്കുന്നു വിജനമാക്കപ്പെട്ട നഗരങ്ങളിലും ആളൊഴിഞ്ഞ പാർപ്പിടങ്ങളിലും അവൻ വസിച്ചിട്ടുണ്ട് നാശത്തിന് ഊഴിയിട്ടിരുന്നവയാണ് അവ അവൻ സമ്പന്നനാവുകയില്ല അവൻ്റെ ധനം നിലനിൽക്കുകയുമില്ല അവൻ ഭൂമിയിൽ വേരുപിടിക്കുകയില്ല അവൻ അന്ധകാരത്തിൽ നിന്ന് മോചനമില്ല അഗ്നിജ്വാലകൾ അവൻ്റെ ശാഖകളെ ഉണക്കിക്കളയും അവൻ്റെ പുഷ്പങ്ങൾ കാറ്റിൽ പറത്തിക്കളയും തന്നെ തന്നെ വഞ്ചിച്ച് അവൻ ശൂന്യതയിൽ ആശ്രയിക്കരുത് ശൂന്യതയായിരിക്കും അവൻ്റെ പ്രതിഫലം അവൻ്റെ സമയമാകുന്നതിന് മുമ്പ് തന്നെ അവൻ അത് ഭവിക്കും അവൻ്റെ ശാഖകൾ ഒരിക്കലും തെ തെളുക്കുകയില്ല മുന്തിരിച്ചടിതുപോലെ അവൻ്റെ അപക്വ ഫലങ്ങൾ കൊഴിയും ഒരു മരത്തിൻ്റെ പോലെ അവൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകും എന്ന നാലാധർമ്മികളോട് സംഘം ചേരുന്നത് നിഷ്ഫലമായിരിക്കും കൈക്കൂലിയുടെ കൂടാരങ്ങൾ അഗ്നിക്കേരിയാക്കും അവൻ രോഗം ഗർഭം ധരിച്ച് തിന്മയെ പ്രസവിക്കുന്നു അവരുടെ ഹൃദയം വഞ്ചന ഒരുക്കുന്നു ഇത്രയുമാണ് വീഡിയോയിലുള്ളത് കർത്താവളി അനുഗ്രഹിക്കണം പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പ്രവചിച്ചുണ്ടായിരിക്കട്ടെ വിശംശിയായിരിക്കും സ്ഥിതി ആയിരിക്കട്ടെ